നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചോറിനൊപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി തക്കാളി കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പോകാം റെസിപ്പിയിലോട്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടി കട്ടിയുള്ള ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ചേരുവകളായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവോള നീളത്തിൽ കട്ട് ചെയ്തത്, എരിവിനായിട്ടൊരു 3 പച്ചമുളക്, ഒരു അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2 ചെറിയ മീഡിയം പുളിയോട് കൂടിയ തക്കാളി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എടുക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന പച്ചമുളകിൻ്റെ എരിവനുസരിച്ചിട്ട് കൂട്ടിയോ കുറച്ചോ ഇട്ട് കൊടുക്കുക. ഇനി കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചേരുവകൾ ചേർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കൈവച്ചിട്ട് ഒന്ന് പതുക്കെ തിരുമ്പി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തക്കാളി ഒത്തിരി ഉടഞ്ഞു പോകാൻ തരത്തിൽ നിങ്ങൾ തിരുമ്പിയെടുക്കരുത്. എല്ലാം കൂടിയിട്ട് റഫായിട്ടൊന്ന് തിരുമ്പിയെടുക്കാം. മസാലയെല്ലാം ഒന്ന് തിരുമ്പിയതിന് ശേഷം നമുക്കിതിലോട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1¼ കപ്പ് വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മസാലകളെല്ലാം കൂടിയിട്ട് ഒരു തവി വെച്ചിട്ട് ഒന്നും കൂടിയും ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കറി ഇവിടെ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറി നല്ലപോലെ തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിലും തിളച്ചു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. കറി ഇവിടെ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലോട്ട് ആവശ്യമായ അരപ്പൊന്ന് തയ്യാറാക്കണം. അതിനായിട്ട് 1 കപ്പ് നാളികേരത്തിലോട്ട് അര മുതൽ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. കറി ഇവിടെ തിളച്ചു വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോളായിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് കറി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതേ രീതിയിൽ ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ തക്കാളി കറിയിലെ തക്കാളിയും സവോളയൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒത്തിരി സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കറിയിൽ അല്പം ഉപ്പ് കുറവ് തോന്നിയോണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി കറി നല്ലപോലെ ഒന്ന് പതഞ്ഞ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റവിൽ നിന്നും വാങ്ങി വെക്കാം.
ഇനി കറിയിലോട്ട് ആവശ്യമായ താളിപ്പൊന്ന് തയ്യാറാക്കാം. ചൂടായി വന്ന പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു 2 പിഞ്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ 2ഓ 3ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇവയെല്ലാം കൂടിയിട്ട് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. താളിപ്പ് നമുക്ക് തയ്യാറാക്കി വെച്ച കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിപ്പിൻ്റെ ഫ്ലേവർ എല്ലാം കറിയിൽ പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീട്ടിലെപ്പോഴുള്ള കുറച്ച് ചേരുവ കൊണ്ട് വളരെ ഈസി ആയിട്ട് 10 മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു തക്കാളി കറിയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ റെസിപ്പി ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ടിഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.